ഇനി എക്സ് മുസ്ലിംസിൻ്റെ യാരിഫ് ഹുസൈൻ ലിയാ ജബ്ബാർ മഹഷ ജാമിദ ടീച്ചർ ഇതുപോലെയൊക്കെയുള്ള അതായത് മുസ്ലിംസിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് എല്ലാ മതത്തിലും അതത് പരിഷ്കരണവാദികളുണ്ട് ഞാൻ ഈ മുസ്ലിംസിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത് എക്സ് മുസ്ലിംസിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഇവരുടെയൊക്കെ വീഡിയോസിൻ്റെ താഴെ ഇവരൊക്കെ ഈ പറഞ്ഞതുപോലെ പ്രവാചകനെ നിഷേധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടോ ഖുറാൻ പഠനവിധേയമാക്കിക്കൊണ്ടോ വിമർശനാത്മകമായി തന്നെ പഠനവിധേയമാക്കിക്കൊണ്ടോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിൽ പലതും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനെ പ്രതിരോധിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരെ ഫോണിൽ വിളിക്കുന്ന ആൾക്കാരുടെ സംഭാഷണം നല്ല പച്ച തെറിയായിട്ടാണ് വരുന്നത് ഇസ്ലാം ഇതാണെന്ന് കാണിക്കാൻ അവർ അവരിതെടുത്ത് ഉപയോഗിക്കുന്നുണ്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്താ എന്തുകൊണ്ട് ഞാൻ ഇസ്ലാം വിട്ടു എന്നതിന് കാരണമായിട്ട് അവർ പറയുന്നത് നിങ്ങളിങ്ങനെയാണ് ഇസ്ലാം പഠിച്ച മദ്രസയിൽ പഠിച്ച നിങ്ങൾ തെറിയാണ് പറയുന്നത് ഇതാണോ നിങ്ങളെ പഠിപ്പിച്ച സംസ്കാരം എന്നാണ് ചോദിക്കുന്നത് അപ്പൊ പ്രതിരോധിക്കുന്നവരുടെ ഭാഷ അത് നമുക്ക് തന്നെ ആണിയായി വരുന്ന ഒരു ഘട്ടമില്ലേ ഇത് പ്രതിരോധിക്കുന്ന ആൾക്കാരുടെ ഭാഷയുടെ ഒരു സാധാരണ സാമാന്യ കാര്യങ്ങളുണ്ട് പ്രതിരോധിക്കുന്ന ആൾക്കാരുടെ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട് അതോടൊപ്പം തന്നെ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ അവരുടെ ഭാഷയിലും വലിയ പ്രശ്നങ്ങളുണ്ട് കാരണം എത്തിസ്റ്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എത്തിസ്റ്റുകൾ ഇവരെക്കാൾ കൂടുതൽ മനോഹരമായിട്ട് എത്തിസം ആവിഷ്കരിച്ച ആളുകൾ ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട് ആളുകളുടെ പേരുകളും നമ്മൾ എടുത്തു പറയുന്നില്ല പക്ഷേ അവരുപയോഗിച്ച ഭാഷയിലല്ല ഇപ്പോൾ ഈ വലതുപക്ഷ യുക്തിവാദികൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ അവര് സത്യത്തിൽ ഈ പറയുന്ന മരത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് മരത്തെ വിമർശിക്കാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട് അതിനൊന്നും നമ്മളെതിരല്ല പക്ഷെ അവരുടെ ഭാഷയിലും ചില പ്രശ്നങ്ങളുണ്ട് അവരുടെ ഭാഷയിലും അത് ഞാൻ ഫുൾ ആക്കട്ടെ പ്രവാചകനെ വിമർശിക്കുമ്പോഴും പ്രവാചകന്റെ കുടുംബജീവിതത്തെ വിമർശിക്കുമ്പോഴും മാന്യതയുടെ സകലാതിരുകളും പരിധി ലംഘിക്കുമ്പോൾ മറുവശത്തിനൊന്നും സഭ്യമല്ലാത്ത ചില സംഗതികളൊക്കെ ഞാനത് വല്ലാണ്ടെന്നും ശ്രദ്ധിച്ചിട്ടില്ല ചിലപ്പോൾ ഉണ്ടായേക്കും അങ്ങനെ ആ രീതിയിൽ ഉണ്ടായേക്കും പക്ഷേ അതേസമയം തന്നെ ഈ പറയുന്ന വലതുപക്ഷ യുക്തിവാദികളുടെ ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരുടെ അവരുടെ ഭാഷയിലും അവരുടെ രീ എന്താണ് വാക്കുകളിലുമൊക്കെ അതിരുകവിച്ചലുകൾ ഉണ്ടായിട്ടുണ്ട് അത്തരം അതിരുകവിച്ചലുകളോട് സ്വാഭാവികമായിട്ടും മറുപക്ഷത്തും അതിർ ഞാൻ ആ മറുപക്ഷത്തുള്ള അതിര കവിച്ചിലുകളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല കാരണം ഒരിക്കലും തന്നെ എതിരാളിയെ ആ രീതിയിൽ വിമർശിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഖുറാൻ പറയുന്നത് ഖുറാനിലൊരു വചനം എന്താ വലാ സുബുല്ലതീയിലെ യുറൗന ബന്ധൂരില്ല അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ ചീത്ത വിളിക്കാൻ പാടില്ല എന്നാണ് അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് ഖുറാൻ പറഞ്ഞത് അങ്ങനെ നിങ്ങൾ അവരെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് പുറമെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവങ്ങൾ നിങ്ങൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ എന്താവും ആ ദൈവങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അള്ളാഹുവിനെ ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്ന വിളിക്കുന്നൊരവസ്ഥ വിശേഷം ഉണ്ടാകും ഇനി അതൊന്നും ഇല്ലെങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ല അതൊക്കെ ഒരു ബെയ്സാണ് ഇസ്ലാമിൻ്റെ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ മാത്രമല്ല എല്ലാ മതങ്ങളുടെയും ഒരു ബേസാണ് നമുക്കിടയിൽ സംവാദമാണ് നടക്കേണ്ടത് സംവാദം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള സംവാദങ്ങൾ എന്ന് പറഞ്ഞത് ജയിക്കാനും തോൽപ്പിക്കാനും വേണ്ടിയുള്ള ഒരു വാദപ്രതിവാദം എന്ന രീതിയിലേക്ക് ജയിക്കാനും തോൽപ്പിക്കാനും ഒരാൾക്ക് ഉദ്ദേശം എന്തെങ്കിലും പോലും ഒരു സഭ്യമായിട്ടുള്ള ഒരു ഭാഷയിൽ രണ്ട് കൂട്ടരും അവരുടെ ആശയങ്ങൾ പറഞ്ഞാൽ ഒരു പ്രശ്നവും നമുക്കില്ല ഒരാൾ എന്താണ് ഈ പറയുന്ന എക്സ് മുസ്ലിം ആയി അതിനുശേഷം അയാൾക്ക് അയാൾ എന്തുകൊണ്ട് വിശ്വാസം വിട്ടു എന്ന് പറയുമ്പോൾ അയാളൊരു മാന്യമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറുപശത്ത് ഇവിടുന്ന് ഒരു മാന്യമായിട്ടുള്ള ഭാഷ വരു ഞാൻ അവിടുന്ന് മാന്യമായ ഭാഷ വന്നിട്ടില്ലെങ്കിൽ പോലും വിശ്വാസികളെന്ന നിലക്ക് മാന്യമായ ഭാഷ ഉപയോഗിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ് കാരണം ഖുർആൻ പറയുന്നത് എന്താ വല സീ ആ നന്മയും തിന്മയും തുല്യമാവുകയില്ല ഇത് നന്മയെ തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ടാണ് നിങ്ങൾ പ്രതിരോധിക്കേണ്ടത് അങ്ങനെയാ പറഞ്ഞത് അപ്പം അതിനുള്ള ഒരു ക്ഷമവിശ്വാസികൾ പ്രകടിപ്പിക്കുകയും വേണം അങ്ങനെ ഇല്ലെങ്കിൽ ഫൈതൽ ലതി അങ്ങനെ ഒരു തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്നാൽ കുറാൻ പറയാണ് ബൈനഹു വലിയുൻ ഹമീം നിങ്ങൾക്കും നിങ്ങളോട് വിരോധമുള്ള ആളുകൾക്കും ഇടയിൽ വല്ലാത്തൊരു മൈത്രി ബന്ധം രൂപപ്പെടും എന്നുള്ളതാണ് അപ്പം എനിക്ക് ഒരു ചുരുക്കി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് വിഭാഗം ആളുകളും മാന്യമായ ഭാഷയിൽ സംവദിക്കുക ഇപ്പം പറയുന്ന ഈ എത്തിസ്റ്റുകളും ഈ എക്സ മുസ്ലിങ്ങളും അവരെ എന്തു ചെയ്യുക അവർ മാന്യമായ ഭാഷയിൽ ഇസ്ലാമിനെ വിമർശിക്കുക അത് അവർക്ക് പ്രതിരോധം തീർക്കുന്ന ആൾക്കാരും മാന്യമായ ഭാഷയിൽ തന്നെ ഇരു കൂട്ടരും മാന്യമായ ഭാഷയിൽ തന്നെ അതിനെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതിനെ ആ ഒരു രീതിയിലുള്ള സംവാദം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംവാദങ്ങളും നടക്കുന്നുണ്ട് അങ്ങനെയുള്ള സംവാദങ്ങളാണ് സംഭവം ആ അത് അക്കാദമിക്കിൽ ഉയർന്ന തലത്തിലാണ് ഈ സംവാദത്തിന്റെ ഘട്ടത്തിൽ സ്വാഭാവികമായി ഇപ്പോൾ താങ്കളെ പോലെ ഒരാളാണ് വിളിച്ചിരുന്നെങ്കിൽ ഇതുപോലെ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയും വിമർശനങ്ങളെ ഉൾക്കൊള്ളും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും താഴെ തട്ടിൽ വരുമ്പോഴാണ് ഫോണിലാണ് വിളിച്ചിട്ട് അപ്പോൾ എന്ത് പറയാമല്ലോ ഈ ഫോണിൽ വിളിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പല മേഖലയിൽ നിന്നും വിളിക്കുമല്ലോ ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ ആരിഫ് ഹുസൈന് അദ്ദേഹം എന്താണ് പ്രവാചകൻ്റെ ഒരു കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രവാചകനെ പറ്റി ഒരിക്കലും എന്താണ് വിശ്വാസികൾ ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ഒരു പലപ്രയോഗം നടത്തി കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും ഒരു പ്രവാചക സ്നേഹി അയാളുടെ ഹൃദയം നന്ദുകൊണ്ട് ആ ടൈമിൽ പിന്നെ അയാൾക്കും തോന്നും അത്രക്കൊന്നും ഞാൻ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നും ആ ഒരു ഘട്ടത്തിൽ പറഞ്ഞു പോയ ചില വാക്കുകളാവും അതൊക്കെ ആയിരിക്കും പിന്നീട് ഈ ആരിഫ് ഹുസൈന് ഇതാണ് വിശ്വാസികളുടെ സംസ്കാരം എന്ന് പറഞ്ഞു പറഞ്ഞാണ്ട് പക്ഷെ അത് പറഞ്ഞതൊരു പണ്ഡിതനൊന്നും ആയിക്കൊള്ളുന്നില്ല ഒരു സാധാരണ ഒരു സാധാരണ ഒരാൾക്കും ഫോണിൽ വിളിക്കാം കാരണം ആരിഫ് ഹുസൈനെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആ രീതിയിൽ ലൈവ് പ്രോഗ്രാം വിളിക്കാം എന്നിട്ട് ഓരോരുത്തരെയും ഫോണുകൾ ഇങ്ങനെ വിളിച്ച് അദ്ദേഹം ചിലപ്പോൾ ലൈവായിട്ട് ണ്ടാവും അതല്ലെങ്കിൽ ആ ഫോൺ റെക്കോർഡ് ചെയ്ത് കാണിക്കുന്നുണ്ടാവും പക്ഷെ അതൊക്കെ നമുക്കതൊന്നും വെച്ചുകാണ്ട് മൊത്തത്തിൽ വിശ്വാസികളുടെ പ്രതിരോധം ഈ രീതിയിലാണെന്നൊന്നും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം